പണി കഴിപ്പിച്ചിട്ട് 1011 വർഷമായി. എന്നിട്ടും ഈ ക്ഷേത്രം ഇപ്പോഴും യൗവനത്തിന്റെ തലയെടുപ്പോടുകൂടി നിൽക്കുകയാണ്. അതേത് ക്ഷേത്രമാണെന്നല്ലേ? തഞ്ചാവൂരിലെ ബൃഹദേശ്വര ക്ഷേത്രം. മനുഷ്യഗണത്തിലല്ല, ദേവവർഷത്തിലാണ് ഈ ക്ഷേത്രത്തിന്റെ വയസ്സ് കണക്കാക്കിയിരിക്കുന്നത്. ദേവവർഷത്തിൽ കണക്കാക്കി കഴിഞ്ഞാൽ 1011 എന്നുള്ളത് മുട്ടിലിഴയുന്ന പ്രായമാണ് എന്നാണ് പല ആൾക്കാരും അഭിപ്രായപ്പെടുന്നത്. പണി കഴിപ്പിച്ചിട്ട് 1011 വർഷമായെങ്കിലും ഈ വയസ്സിലും സുന്ദരിയായി പടയോട്ടങ്ങളും ആക്രമണങ്ങളും അതിജീവിച്ച് ചോള ശില്പകലയുടെ ഗരിമ വിളിച്ചറിയിച്ചുകൊണ്ട് തലയെടുപ്പോടുകൂടി നിൽക്കുകയാണ് തഞ്ചാവൂരിലെ ബൃഹദേശ്വര ക്ഷേത്രം. അരുൾമൊഴിവർമ്മൻ എന്ന രാജരാജ ചോഴൻ ഒന്നാമനാണ് ഈ ക്ഷേത്രം പണി കഴിപ്പിച്ചത്. ശ്രീലങ്കയിലും മലേഷ്യയിലുമടക്കം രാജരാജ ചോഴൻ ഒന്നാമന് വലിയ രീതിയിലുള്ള സ്വാധീനവും ആധിപത്യവും ഉണ്ടായിരുന്നു. ഒരിക്കൽ അരുൾമൊഴിവർമ്മൻ ശ്രീലങ്ക സന്ദർശിച്ചപ്പോഴാണ് അദ്ദേഹത്തിന്റെ മനസ്സിൽ ഈ ക്ഷേത്രത്തെക്കുറിച്ച് ആശയമുദിച്ചത് എന്നും ഐതിഹ്യങ്ങളിൽ പലതും പറയുന്നുണ്ട്. യൂറോപ്പിലെ ലീഡർ പുരാവസ്തു പ്രദർശനശാലയിൽ ശിലാലിഖിതവും ഓലയിൽ എഴുതിയ രേഖകളും കല്ലിൽ കൊത്തിയ ഈ ക്ഷേത്രത്തിന്റെ ചരിത്രത്തിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഈ ക്ഷേത്രം ആദ്യം രാജരാജേശ്വരം എന്നാണ് അറിയപ്പെട്ടിരുന്നത്. മധുരയിലെ നായ്ക്കന്മാർ ഭരിച്ച കാലത്ത് പെരുവുടയാർ ക്ഷേത്രമെന്നും 17, 18 നൂറ്റാണ്ടുകളിൽ മറാത്തർ ആധിപത്യം സ്ഥാപിച്ചപ്പോൾ ഈ ക്ഷേത്രം ബൃഹദേശ്വർ എന്നും അറിയപ്പെട്ടു. ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ ക്ഷേത്രങ്ങളിൽ ഒന്ന്. പോരാത്തതിന് പൂർണ്ണമായും കരിങ്കല്ലിൽ പണികഴിപ്പിച്ചിരിക്കുന്ന ഇന്ത്യയിലെ ഏക ക്ഷേത്രം. ഇങ്ങനെ വിശേഷണങ്ങൾ ഒരുപാടുണ്ട് ബൃഹദേശ്വര ക്ഷേത്രത്തിന്. AD 1006 ഈ ക്ഷേത്രത്തിന്റെ നിർമ്മാണം തുടങ്ങുന്നത്. ഇത് പൂർത്തിയാകുന്നതാകട്ടെ രാജരാജ ചോഴന്റെ 25-ാം ഭരണവർഷമായ AD 1010 275-ാമത്തെ ദിവസവുമാണ്. 1.3 ലക്ഷം ടൺ കരിങ്കല്ല് കൊണ്ടാണ് ഈ ക്ഷേത്രം പൂർണ്ണമായും പണികഴിപ്പിച്ചിരിക്കുന്നത്. ആ കാലത്ത് ഇതെങ്ങനെ പണി കഴിപ്പിച്ചു എന്നുള്ളത് തന്നെ ഏറ്റവും വലിയ അത്ഭുതമാണ്. മോഡേൺ ആർക്കിടെക്റ്റുകളെ പോലും നാണിപ്പിക്കുന്നതും അവരെ അത്ഭുതപ്പെടുത്തുന്നതുമായ ക്ഷേത്രത്തിലെ മറ്റൊരു പ്രത്യേകതയാണ് 81 ടൺ ഭാരമുള്ള ഒറ്റക്കല്ലിൽ പണിത ശ്രീകോവിലിലെ മഹാമകുടം. 81 ടൺ ഭാരമുള്ള ഈ ഒറ്റക്കല്ല് എങ്ങനെയാണ് ശ്രീകോവിലിന്റെ മുകളിൽ പ്രതിഷ്ഠിച്ചത് എന്നുള്ളത് ഇപ്പോഴും ഉത്തരം കിട്ടാത്ത ചോദ്യമായി നിലനിൽക്കുന്നു. അതേസമയം 6 കിലോമീറ്റർ നീളത്തിൽ ഒരു ചരിഞ്ഞ പ്രതലമുണ്ടാക്കി അതിലെ ഉയർന്നുയർന്നു പോകുന്ന ഒരു പാത കെട്ടിപ്പൊക്കി അതിലെ ഉരുട്ടിയാണ് ഈ കുംഭഗോപുരം ഏറ്റവും മുകളിലെത്തിച്ചത് എന്നാണ് ഇപ്പോൾ പല ആൾക്കാരും അഭിപ്രായപ്പെടുന്നത്. 66 മീറ്റർ ഉയരത്തിൽ 13 നിലകളുള്ളതാണ് ക്ഷേത്രവിമാനം. ചുറ്റുമതിലും 3 ഗോപുരങ്ങളും അതിന് ക്ഷേത്രത്തെക്കാൾ കോട്ടയുടെ രൂപഭാവങ്ങളാണ് നൽകുന്നത് എന്നുള്ളതും വേറൊരു പ്രത്യേകതയാണ്. ക്ഷേത്രത്തിലെ മറ്റൊരു വിസ്മയാവഹമായ കാഴ്ചയാണ് ക്ഷേത്രത്തിൽ പ്രതിഷ്ഠിച്ചിരിക്കുന്ന നന്ദികേശന്റെ ഭീമാകാരമായ പ്രതിമ.
ഏകദേശം 25 ടൺ ഭാരമുള്ള ഒറ്റക്കല്ലിൽ കൊത്തിയെടുത്ത ഭീമാകാരമായ പ്രതിമയാണ് ശ്രീകോവിലിന് മുമ്പിൽ സ്ഥാപിച്ചിരിക്കുന്നത്. ചോള രാജവംശത്തിലെ ശൈവ സംസ്കാരത്തിന്റെ തിരുശേഷിപ്പുകൾ ഇത്രയേറെ വേറൊരു ക്ഷേത്രത്തിലും കാണാനാകില്ല എന്ന് അഭിപ്രായപ്പെടുന്നവരും ഇവിടെയുണ്ട്. 250-ലധികം ശിവലിംഗങ്ങളാണ് ഈ ക്ഷേത്രത്തിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. ക്ഷേത്രത്തിന്റെ നിർമ്മാണം പൂർത്തിയായ കാലം മുതൽ 600 കൊല്ലക്കാലം ലോകത്തിലേക്ക് തന്നെ ഏറ്റവും ഉയരമുള്ള നിർമ്മിതി ബൃഹദേശ്വര ക്ഷേത്ര ഗോപുരമായിരുന്നു എന്നും അഭിപ്രായങ്ങളുണ്ട്. അതേസമയം ബൃഹത്തായ ഈ ക്ഷേത്രം പണികഴിപ്പിച്ച ശേഷം മറ്റൊരു മഹാവിസ്മയം ചന്ദ്രനും സൂര്യനും മാറി മാറി വണങ്ങിപ്പോകുന്ന ഈ ക്ഷേത്രത്തിന് നിഴലില്ല എന്നുള്ളതാണ്. ക്ഷേത്ര ഗോപുരത്തിന്റെ നിഴൽ പോലും ഭൂമിയിൽ പതിക്കില്ല. പക്ഷേ അത്തരത്തിലൊരു കാര്യം ലോകത്ത് ഒരിടത്തും നടക്കാൻ സാധ്യതയില്ലെന്നും അതൊരു തെറ്റായിട്ടുള്ള വാദമാണെന്ന എതിർവാദവുമായി ശാസ്ത്രകാരന്മാരും രംഗത്തുണ്ട്. ക്ഷേത്രത്തിന്റെ പുനരുദ്ധാരണ പ്രവർത്തനങ്ങളെല്ലാം പൂർത്തിയാക്കിയ ശേഷം ശില്പിയായിട്ടുള്ള കുഞ്ചരമല്ലൻ രാജരാജ പെരുന്തച്ചൻ രാജരാജ ചോഴനോട് ഇങ്ങനെ ചോദിച്ചു എന്നാണ് പറയപ്പെടുന്നത്: എല്ലാ കാലവും വരും തലമുറ ഓർത്തിരിക്കേണ്ടതായ ഈ മുഹൂർത്തത്തെ അങ്ങയുടെ പേരിൽ രേഖപ്പെടുത്തണ്ടേ മഹാരാജൻ? അതേസമയം കണ്ണും കാതും കൂർപ്പിച്ചു നിന്ന ലോകരുടെ മുന്നിൽ ക്ഷേത്രത്തോടൊപ്പം തന്റെ നാമം എങ്ങനെ രേഖപ്പെടുത്തണം എന്നടങ്ങിയ എഴുത്തോല അദ്ദേഹം വായിച്ച് ആ സമയം കേൾപ്പിക്കുകയുണ്ടായി. ചോള സാമ്രാജ്യം അടക്കിവാണ ആ മഹാസാമ്രാട്ട് പ്രഖ്യാപിച്ചത് ഇങ്ങനെയായിരുന്നു: എന്നെങ്കിലും ഏതെങ്കിലും പ്രതികൂല സാഹചര്യത്തിൽ ഈ മഹാക്ഷേത്രം തകർന്നു പോവുകയാണെങ്കിൽ ആരാണോ ഈ ക്ഷേത്രത്തിന്റെ പുനരുദ്ധാരണ കർമ്മത്തിനായി മുന്നിട്ടിറങ്ങുക, ആ മഹാന്റെ ചരണങ്ങളിൽ ഈ രാജരാജ ചോളൻ ദാസനായിരിക്കും. പടയോട്ടങ്ങളെയും വൈദേശിക ശക്തികളുടെ ആക്രമണങ്ങളെയും എല്ലാം അതിജീവിച്ച് ഇന്നും ലോകത്തിലെ തന്നെ ഏറ്റവും തലയെടുപ്പുള്ള ക്ഷേത്രമായി ബൃഹദേശ്വര ക്ഷേത്രം ഉയർന്നു നിൽക്കുന്നുണ്ട്.